ചേന്നമംഗലത്തിന് പിന്നാലെ പകയുടെ ക്രൂരമുഖം പാലക്കാട്ട്.
നെന്മാറയിൽ പ്രതി പോലീസോ?
സുബിഷേ, ഈ ചേന്നമംഗലത്തെ സംഭവം കണ്ട് നമ്മൾ ഞെട്ടിയതാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ സ്ഥിരം ഇതുപോലുള്ള സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രീഷ്മയുടെ സംഭവമായാലും ശരി, അതിനുശേഷം ചേന്ദമംഗലം ആയാലും ശരി. ഈ ചേന്ദമംഗലത്തെ സംഭവം എന്നെ വല്ലാതെ ഞെട്ടിച്ചത് ഈ പ്രതി, ഈ ഋതു എന്ന് പറയുന്ന പ്രതി സമ്മതിക്കുകയും ജിതിൻ മരിക്കാത്തത് തനിക്ക് ഖേദമുണ്ടെന്ന്, അതായത് ഒരാളും കൂടെ മരിക്കും, മൂന്നുപേരെ കൊന്നു, ഇനി ഒരാളും കൂടെ മരിക്കാത്തതിൽ തനിക്ക് ഖേദമുണ്ട് എന്ന് പറയുന്ന രീതിയിൽ അയൽക്കാർ തമ്മിലുള്ള ബന്ധം, പക, അതായത് പഴയ ഊഷ്മളതയില്ലാത്ത അയൽബന്ധങ്ങളാണ്.
അതെ,
നമ്മളിപ്പോൾ പലപ്പോഴും പറയും സുബീഷ്, ഈ നഗരങ്ങളിലാണ് തൊട്ടടുത്തുള്ള അയൽക്കാരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ അത്ര ബന്ധമൊന്നുമില്ല, ഒരു മുട്ടായി കൊടുക്കുന്ന ബന്ധം പോലും അയൽക്കാർ തമ്മിലില്ല നഗരങ്ങളിൽ എന്നാണ് നമ്മൾ പൊതുവെ പറയാറ്. പണ്ട് ഈ ഞാനൊക്കെ ഗ്രാമങ്ങളിൽ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഈ ഗ്രാമത്തിൽ ജനിച്ചു വളരുന്നവരെപ്പോഴും പറയുന്നത് അപ്പുറത്തെ അയൽക്കാരെ നിങ്ങൾക്കറിയാമോ? ഇല്ല. നഗരങ്ങളിലുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കുന്നത്. പക്ഷേ ഗ്രാമങ്ങളിൽ വളരെ ഊഷ്മളമായ അയൽബന്ധങ്ങളുള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു കേരളത്തിൽ. പക്ഷേ അതെല്ലാം നശിച്ചിരിക്കുന്നു, ഇപ്പോൾ
അതിന് ഈ ഗ്രാമങ്ങളിപ്പോൾ നഗരങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
മാറിക്കൊണ്ടിരിക്കുന്നു. നഗരവൽക്കരണം ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്.
അതെ,
എല്ലാവരും ഒരു ഡിജിറ്റൽ സ്ക്രീനിലേക്ക് ഒതുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ അതിനേക്കാളും അപ്പുറം സുബീഷ്, ഇപ്പോൾ ഈ ചേന്നമംഗലത്തെ കാര്യവും ഈ പാലക്കാട് നെന്മാറയിൽ നടന്ന സംഭവവും ഒന്ന് എടുത്തു നോക്കി. എന്തുമാത്രം പകയാണ് ഒരു മനുഷ്യൻ തൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടാത്ത രീതിയിലാണ് ഈ ചേന്നമംഗലം ആയാലും ശരി, നെന്മാറയായാലും ശരി. നമ്മൾ ചേന്നമംഗലം മാറ്റി വയ്ക്കുന്നു, നെന്മാറ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരാൾ അയാളുടെ കുടുംബ ബന്ധത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം അയൽക്കാരാണ്, അയൽക്കാർ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കൊണ്ടാണ് തൻ്റെ ഭാര്യയും മകളും പിണങ്ങിപ്പോയത് എന്ന് ചെന്താമര എന്ന് പറയുന്ന ഒരു വ്യക്തി അങ്ങ് കരുതുകയാണ്. അതിന് അദ്ദേഹത്തിൻ്റേതായ കാരണങ്ങൾ അദ്ദേഹം കണ്ടെത്തുന്നു. സ്വാഭാവികമായിട്ടും നമ്മളൊരു ധാരണ രൂപപ്പെടുമ്പോൾ നമുക്ക് നമ്മളുടേതായ കുറേ കാരണങ്ങളുണ്ടാകും. അത് അദ്ദേഹം കണ്ടെത്തുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണക്കാരി തൊട്ടയൽവക്കത്തുള്ള സജിത എന്ന് പറയുന്ന സ്ത്രീയാണെന്നും അയാൾ തീരുമാനിക്കുന്നു. അത് സജിതയുടെ ഭർത്താവും കുട്ടികളും അവിടെ ഇല്ലാതിരുന്ന സമയത്ത് സജിതയെ 2019 വീട്ടിൽ കയറി പിന്നിലൂടെ ചെന്ന് കഴുത്തിൽ വെട്ടി കൊലപ്പെടുത്തി അവിടെ നിന്ന് രക്ഷപ്പെടുന്നു.
അത് അയാൾ തന്നെ ചാർജ് ഷീറ്റ് നൽകുകയും അയാൾ തന്നെ വധശിക്ഷ നടപ്പാക്കുകയുമാണ്.
അതെ, അയാൾ തന്നെ ചാർജ് ഷീറ്റ് നൽകി അത് നടപ്പാക്കുന്ന ഒരു രീതി. അത് കഴിഞ്ഞ് ഇപ്പോൾ അദ്ദേഹം തിരിച്ചു വന്നു. ഈ മാന്യ ദേഹം തിരിച്ചു വന്ന ശേഷം അവിടെ ആ സജിതയുടെ ഭർത്താവിനെയും സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും സുധാകരൻ്റെ അമ്മ ലക്ഷ്മിയെയും കൊല്ലുന്നു. ഒന്ന് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഒരു നിയമവ്യവസ്ഥ, അത് നിയമവ്യവസ്ഥ ഞാൻ മാറ്റിവെക്കുന്നു, ഞാൻ അതിൻ്റെ വൈകാരിക തലം എടുക്കുകയാണ്. ഒന്ന് നോക്കുക, ഒരു തൊട്ട അയൽവക്കത്ത് എന്തൊരാവശ്യത്തിന് പെട്ടെന്ന് വിളിച്ചാൽ വരേണ്ട ആൾക്കാർ തമ്മിലുണ്ടാകുന്ന ചെറിയ ചെറിയ കശവിശകൾ അതെത്രമാത്രം പകയിലേക്ക് പോകുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതും ഈ നെന്മാറയിൽ ഈ സ്ഥലം, ഈ പോത്തുണ്ടി എന്ന് പറയുന്ന സ്ഥലം വളരെ ഉള്ളിലോട്ട്, അത് വളരെ ഉള്ളിലുള്ളൊരു സ്ഥലമാണ്, വളരെ ഗ്രാമീണമായ പ്രദേശമാണ്. ആ പ്രദേശത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ വളരെ മനോഹരമായ പ്രദേശമാണ്.
വളരെ മനോഹരമായ പ്രദേശമാണ്.
അതായത് ഈ ചെന്താമര എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്നതിന് തൊട്ട് താഴെ ഒരു കുഴിയിൽ ഈ സുധാകരൻ്റെയും കുടുംബത്തിൻ്റെയും വീടിരിക്കുകയാണ്.
എല്ലാവരും തമ്മിൽ നല്ല സഹകരണത്തോടു കൂടി ജീവിക്കുന്നൊരു സമൂഹമാണ്.
ഒന്ന് ആലോചിച്ച് നോക്കുക, ആ രീതിയിലേക്ക് പക മാറുന്നു. നമ്മുടെ കേരളത്തിൻ്റെ മനസ്സിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് വളരെ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഭരണാധികാരികൾ വളരെ വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനൊപ്പം ഈ നാട്ടുകാർ ഒപ്പം ഈ സുധാകരൻ്റെ കുടുംബവും പ്രധാനമായി ആരോപിക്കുന്നത് ഈ പോലീസിൻ്റെ വീഴ്ചയാണ്. ഈ പ്രശ്നത്തിൽ പോലീസ് പരാതി പറഞ്ഞിട്ട് പോലീസ് ഈ ചെന്താമരയെ പോലെ അക്രമകാരിയായ ഒരാളെ, എപ്പോഴും വാളുകൊണ്ട് നടക്കുന്ന ഒരാളെ കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് വീഴ്ച പറ്റി, ലോക്കൽ പോലീസിന് വീഴ്ച പറ്റി എന്നുള്ള വലിയ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ അതിന് പോലീസിന് പറയാനുള്ളത് മറ്റൊരു കാര്യമാണ് സുബീഷ്. അതായത് പോലീസ് പറയുന്നത് 2 തവണ പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി ഈ ചെന്താമര എന്ന് പറയുന്ന അക്രമകാരിയായ വ്യക്തിക്ക്, അപകടകാരിയായ വ്യക്തിക്ക് ജാമ്യം നൽകരുത്, ജാമ്യം നൽകിയ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ്, ലോക്കൽ പോലീസ് 2 തവണ കോടതിയിൽ റിപ്പോർട്ട് നൽകി. പക്ഷേ ആ റിപ്പോർട്ടിനെ അവഗണിച്ചുകൊണ്ട് ചെന്താമരയ്ക്ക് ജാമ്യ വ്യവസ്ഥയിൽ കുറച്ചുകൂടി ഇളവ് കൊടുക്കുകയാണ് കോടതി ചെയ്തത് എന്നുള്ള ഒരു കാര്യമാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് ഈ പോലീസ് പറയുന്നതിൽ ഒരു ഭാഗികമായ സത്യമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എനിക്കും എൻ്റെ അനുഭവങ്ങളിലും ഇതുപോലുള്ള സംഭവങ്ങളുണ്ട്. അതായത് നമ്മുടെ റിപ്പോർട്ടിംഗ് അനുഭവത്തിൽ ഇതുപോലെ പല സംഭവങ്ങളുമായി തിരക്കി പോകുമ്പോൾ ഈ കോടതി പരിഗണിക്കുന്നത് മാനുഷികമായ ചില വശങ്ങൾ മാത്രമാണ്. അതായത് ഇപ്പോൾ ഈ ചെന്താമര എന്ന് പറയുന്ന വ്യക്തി കോടതിയെ സമീപിച്ചിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? ഞാൻ ഡ്രൈവറാണ്, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണ്ടേ, അതിനുള്ള ഇളവ് നൽകണം, ഞാനൊരു ഒരു ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ, ഈ പെട്ടെന്നുണ്ടായ പ്രകോപനം എന്ന വാക്കിന് എനിക്ക് തോന്നുന്നു നിയമവ്യവസ്ഥയിൽ വലിയ സ്ഥാനമുണ്ട്. അതായത് ഒരു മനുഷ്യൻ കരുതിക്കൂട്ടി ആക്രമിച്ചതല്ല, പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ വെട്ടിക്കൊലപ്പെടുത്തിയതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായ ഒരു സംഭവത്തിന് എൻ്റെ വീട്ടിലേക്ക് പോകാൻ, ഞാൻ ജീവിക്കുന്ന സ്ഥലത്തേക്ക് പോകാൻ അനുമതി നിഷേധിക്കുന്നത് വളരെ ക്രൂരമായ കാര്യമാണ് എന്നുള്ള വാദഗതി അംഗീകരിച്ചുകൊണ്ട് ലോക്കൽ പോലീസിൻ്റെ റിപ്പോർട്ട് തള്ളി ആ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് നൽകുകയാണ് കോടതി ചെയ്തത്. അത് കോടതിയിലെ ന്യായമാണ്. പക്ഷേ അത് കാരണം സംഭവിച്ചത് എന്താണ്? 2 വ്യക്തികൾ കൂടി, അതായത് ഇപ്പോൾ ഈ ചെന്താമരയുടെ കാര്യം നമ്മൾ എടുത്തു നോക്കും, നമ്മൾ ഈ റിപ്പോർട്ടുകളൊക്കെ ശരിയാണെങ്കിൽ ഈ ചെന്താമരയുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ ചെന്താമര കരുതിക്കൂട്ടി കാത്തിരുന്ന്, അതായത് ഈ സുധാകരൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ താമസിക്കുന്നില്ല, ആ അമ്മ മാത്രം, ലക്ഷ്മി എന്ന് പറയുന്ന അമ്മ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. സുധാകരൻ അവിടെ അമ്മയെ കാണാൻ വന്നതാണ്. സാധാരണ സുധാകരനൊപ്പം സുധാകരൻ്റെ മകളും കൂടി വരാറുണ്ട്. പക്ഷേ ഇത്തവണ ഈ ചെന്താമര അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ആ കുട്ടി പേടിച്ച് അവിടേക്ക് വന്നില്ല.
പകരം സുധാകരൻ മാത്രം വന്നു. പക്ഷേ സുധാകരൻ തിരിച്ചു പോകുന്നതിന് മുമ്പ് ഈ കൃത്യം നടത്തുകയാണ് ചെന്താമര. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നാളായിട്ട് അതും സ്വന്തം ഭാര്യ പിണങ്ങിപ്പോകാൻ കാരണം അയൽക്കാരാണ്. അപ്പോൾ ഈ സ്വന്തം ഭാര്യ അയൽക്കാർ പറഞ്ഞത് കേട്ട് പിണങ്ങിപ്പോകുന്നു എങ്കിൽ ആ ഭാര്യയ്ക്കും ആ ഭർത്താവിനും തമ്മിലുള്ള വിശ്വാസമില്ലായ്മയുടെ ഒരു പ്രശ്നമുണ്ട്. അത് ഈ ചെന്താമര എന്ന് പറയുന്ന അതൊരു കൊലപാതകത്തിലേക്ക്, അതായത് ഒരു എന്താ പറയുക, ഒരു നിസ്സാരമായ ഇഷ്യൂ, പറഞ്ഞു തീർക്കാവുന്ന ഇഷ്യൂ, അതൊരു ഇപ്പോൾ 3 പേരുടെ കൊലപാതകത്തിലേക്ക് എത്തുക എന്ന് പറയുന്ന വളരെ എന്താ പറയുക, നമുക്ക് ആലോചിക്കുമ്പോൾ പേടി തോന്നുന്ന രീതിയിലേക്ക് ഈ നെന്മാറ സംഭവം എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമെന്നാണ് എനിക്ക് തോന്നുന്നത് സുബീഷ്.
അതൊരു കൊലപാതകത്തിന് കാരണമാകുന്നു. അൻഷാദ് ഇവിടെ രണ്ട് കാര്യങ്ങളിലൂടെയാണ് കടന്നുപോയത് പ്രധാനമായും. ഒന്ന് ഇതിൻ്റെ വൈകാരിക വശമാണ്. സമൂഹ മനസ്സിന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യമാണ് അതുമായി ബന്ധപ്പെട്ട് അൻഷാദ് ഉന്നയിച്ച ചോദ്യം. രണ്ടാമത്തേത് നിയമവ്യവസ്ഥയ്ക്ക് പിഴവ് സംഭവിച്ചുവോ എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ്. ഈ സമൂഹ മനസ്സിന് അത് വിചിത്രമായ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. സമീപകാലത്ത് ഇപ്പോൾ അൻഷാദ് ഇവിടെ പറഞ്ഞത് അയൽപ്പക്കങ്ങൾ തമ്മിലുള്ള ബന്ധം അത് പഴയ ഊഷ്മളത നിലനിർത്തുന്നില്ല എന്നുള്ളതാണ്. തൊട്ടപ്പുറത്ത് തൊട്ടയൽ വീട്ടിൽ ഒരു ക്രിമിനൽ ഉണ്ട് എന്ന് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പഴയ കാലം പോലെയല്ല, അത് നഗരത്തിലായാലും ഗ്രാമങ്ങളിലായാലും തൊട്ടയൽപ്പക്കത്ത് ആരാണ് താമസിക്കുന്നത് എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ഒരു അപരിചിതത്വവും അകൽച്ചയും അയൽ വീട്ടുകാർക്കിടയിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഒരു റിയാലിറ്റിയെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തിന് അയൽപ്പക്കത്തെ പഴിക്കണം എന്നുള്ള മറുചോദ്യം കൂടി ഞാൻ ഈ ചർച്ചയിൽ ഉന്നയിക്കുകയാണ്. ഇപ്പോൾ പണ്ടൊക്കെ അയൽപ്പക്കത്തെ വീട്ടുകാർ ഉച്ചസമയത്ത് ഊണ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കൊപ്പമൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഗ്രാമങ്ങളിൽ അതൊരു പതിവ് കാഴ്ചയുമായിരുന്നു. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെ നമ്മളത് കണ്ടിട്ടുണ്ട്, അതിലൊക്കെ പങ്കെടുത്തിട്ടുമുണ്ട്. നഗരങ്ങളിൽ അതില്ലായിരുന്നു അത്രമേൽ, പക്ഷെ ഗ്രാമങ്ങളിലുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ അയൽപ്പക്കം വിട്ട് നമ്മുടെയൊക്കെ വീടുകൾക്കകത്തേക്ക് നോക്കുക അൻഷാദ്, അവിടെ പോലും ഈ ഒരു അകൽച്ചയില്ലേ? ഒരു വീട്ടിൽ ഭാര്യ, ഭർത്താവ്, രണ്ട് കുട്ടികൾ, അല്ലെങ്കിൽ ഒരു മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെയാണെങ്കിലും ഇന്നത്തെ ഒരു റിയാലിറ്റി എന്താണ്? ഇവരെല്ലാവരും അവരവരുടെ ലോകങ്ങളിൽ ആണ്, അവരവരുടെ വീടുകളിൽ അവർ അകപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവരവരുടെ ഫോണുകളിൽ മാത്രം അവർ ലയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവർ ഒന്നിച്ച് ഇപ്പോൾ ഉച്ച സമയത്ത് ഒന്നിച്ച് ഊണ് കഴിക്കാൻ പലയിടത്തും പറ്റിയെന്ന് വരില്ല, ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടായിരിക്കും. രാത്രി അത്താഴമെങ്കിലും എല്ലാ വീട്ടിലും എല്ലാവരും ഒന്നിച്ചിരുന്നായിരുന്നു, ഭാര്യയും ഭർത്താവും കുട്ടികളും മുത്തച്ഛനും മുത്തശ്ശിയും ഒക്കെ. ഇന്ന് അതില്ല, എല്ലാവരും ആ സമയത്തും ഫോണിലാണ്. ഓരോരുത്തരും ഓരോരുത്തരുടെ സമയത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നു, അല്ലെങ്കിൽ അവരവരുടെ മുറിയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നു എന്നുള്ളതാണ്. നന്ദൻകോട് കൂട്ടക്കൊല ആരും മറന്നിട്ടില്ല. ആ വീട്ടിൽ എല്ലാവരും ഇതുപോലെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് പ്രതിയായ കേതൽ ജിൻസൺ രാജ. കേതൽ ജിൻസൺ രാജ ഏത് സമയത്തും അപ്സ്റ്റെയറിൽ ഒറ്റയ്ക്കായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുറിയിൽ മാത്രമായിരുന്നു താമസം.
കേഡൽ ജിൻസൺ രാജ സഞ്ചരിക്കുന്ന മനോവ്യാപാരങ്ങൾ, ഏർപ്പെടുന്ന മനോവ്യാപാരങ്ങൾ ഏതെല്ലാം വഴികളിലൂടെയാണ് കേഡൽ ജിൻസൺ രാജയുടെ മനസ്സ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് കേദലിന് പോലും അറിയാനാവാത്ത വിധത്തിലുള്ള ഒരു അവ്യക്തതയും ആശയക്കുഴപ്പവും ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അവസാനം കൂട്ടക്കൊലയിൽ കലാശിച്ചത്. ഈ രീതിയിലുള്ള ചർച്ചകൾ വ്യക്തികൾ തമ്മിലുള്ള അകൽച്ച, അയൽപ്പക്കങ്ങൾ തമ്മിലുള്ള അകൽച്ചയല്ല, വ്യക്തികൾ തമ്മിലുള്ള അകൽച്ച എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിക്കുന്നു, എന്തുകൊണ്ട് അതൊരു കൂട്ടക്കൊലയിലേക്കൊക്കെ മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ള ചർച്ചകൾ സമീപകാലത്ത് ആരംഭിച്ചത് നന്തൻകോട് കൂട്ടക്കൊലയിൽ നിന്നാണ്. നെന്മാറയിലേക്ക് വന്നാൽ ഇവിടെ കരുതിക്കൂട്ടിയുള്ള കൊലപാതകം തന്നെയാണ്, പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമല്ല എന്ന് നമുക്കറിയാം. ഇന്ന് രാവിലെ 8:30 കൂടി തൊട്ടയലത്തുള്ള ഒരു സ്ത്രീക്ക് കൊടുവാൾ കാണിച്ചു കൊടുത്തുകൊണ്ട് പ്രതി ചെന്താമര പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സെറ്റപ്പ് കണ്ടോ, ഞാൻ എല്ലാവരെയും വകവരുത്തും എന്ന് പ്രതി ചെന്താമര കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഡിസംബർ 29-ന് സുധാകരൻ്റെ മകൾ പോലീസിൽ കൃത്യമായി പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പറയുന്നത് കോടതിയിൽ ഇപ്രകാരം റിപ്പോർട്ട് നൽകി എന്നൊക്കെയാണ്. അതൊക്കെ സാങ്കേതികമായ കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ കുറ്റകൃത്യം ചെയ്തയാൾ മാത്രമാണ് ഒരു കേസിൽ പ്രതി എന്ന് നമ്മൾ പറയാറുണ്ട്. ആണോ? അല്ല. കുറ്റകൃത്യം ചെയ്യാൻ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നയാളും ആ കേസിൽ പ്രതിയാണ്. ആണല്ലോ. ഗൂഢാലോചന കേസിൽ ഒരാൾ പ്രതിയാകുന്നത് എങ്ങനെയാണ്? കൊലപാതകം നടക്കുന്നു, ആ കൊലപാതകത്തിൻ്റെ ഗൂഢാലോചനയിൽ പങ്കാളികളാകുന്നവരും പ്രതികളാണ്, പ്രതിയെ ഒളിപ്പിക്കുന്നയാളും പ്രതിയാണ്, ആ കുറ്റകൃത്യത്തിന് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നവരും പ്രതികളാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നു ഈ കേസിൽ പോലീസും പ്രതികളാണ് എന്ന്. നമ്മുടെ ലോക്കൽ പോലീസ് അത്രത്തോളം കേമന്മാരൊന്നുമല്ല അൻഷാദെ. ഇപ്പോൾ അതിന് മീതേക്ക് ഇപ്പോൾ ഒരു ക്രൈം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതിയെ പിടിക്കാൻ നമ്മുടെ പോലീസ് കാണിക്കുന്ന ഒരു ശുഷ്കാന്തിയും വേഗവും സാമർഥ്യവും ഒക്കെ ഉണ്ടല്ലോ, അത് ഒരു ക്രൈം ഒഴിവാക്കുന്ന കാര്യത്തിൽ ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാൻ സാധിക്കും, എനിക്ക് പറയാൻ സാധിക്കും. കാരണം ഒറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. അൻഷാദിന് അറിയാവുന്ന കാര്യമായിരിക്കാം, പക്ഷെ പ്രേക്ഷകർക്ക് അറിയില്ല. കഴിഞ്ഞ വർഷം 2024 ഏപ്രിൽ 19-നാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം പ്രമാണിച്ച് ഞാനും എൻ്റെ ഭാര്യയും മാധ്യമപ്രവർത്തകയാണ്, ഞങ്ങൾ തൃശ്ശൂരിലേക്ക് പോകുന്നു. പിറ്റേന്ന് തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരം നഗരമധ്യത്തിലുള്ള ഒരു വീടിൻ്റെ അപ്സ്റ്റെയറിലാണ് താമസിക്കുന്നത്. താഴെയുള്ള വീട്ടുകാർ പറയുന്നു, തലേന്ന് നിങ്ങൾ താമസിക്കുന്ന അപ്സ്റ്റെയറിലേക്ക് പിന്നിലൂടെ ഒരാൾ ഇരുട്ടത്ത് ഏന്തി വലിഞ്ഞ് കയറാൻ ശ്രമിക്കുന്നത് കണ്ടു. കാലുകൾ മാത്രമാണ് കണ്ടത്. ബാത്റൂമിൻ്റെ സൈഡിലേക്കാണ് അയാൾ കയറിപ്പോയത്. പക്ഷേ ഞങ്ങൾ ഉണർന്ന് ബഹളം വെച്ചപ്പോഴേക്കും അയാൾ ഓടി രക്ഷപ്പെട്ടു. ഞങ്ങളാകെ ഭയന്നു. പിറ്റേന്ന് ഞങ്ങൾ അവിടെ ഉറങ്ങാൻ കിടക്കുന്നു രാത്രിയിൽ. അന്ന് രാത്രിയിൽ അയാൾ വീടിന് പിന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. തൊട്ടപ്പുറത്തുള്ള ആളുകൾ കാണുന്നു, ഇയാൾ ഓടി രക്ഷപ്പെടുന്നു. അതിൻ്റെ പിറ്റേന്ന് വെളുപ്പിന് ഭാര്യ മോർണിംഗ് ഷിഫ്റ്റാണ്, ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടി രാവിലെ ഓഫീസിൽ നിന്നും കാർ വന്ന് താഴെ നിൽക്കുന്നുണ്ട്. വാതിൽ തുറന്ന് പുറത്തിറങ്ങാൻ ശ്രമിക്കുമ്പോൾ ഗ്ലാസ് ഡോറിനുള്ളിലൂടെ ഇയാൾ പുറത്ത് നിൽക്കുന്നതായി കാണുന്നു. പെട്ടെന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഇയാളെയാണ് കാണുന്നത്. ഒരു മനുഷ്യൻ ഇവരെ തന്നെ വാച്ച് ചെയ്തു, ഭാര്യയെ തന്നെ വാച്ച് ചെയ്ത് പിറകിൽ നിൽക്കുകയാണ്. പെട്ടെന്ന് കണ്ടപ്പോൾ ആളാകെ ഷോക്കാവുന്നു, പേടിച്ച് നിലവിളിക്കുന്നു. ഞാൻ ഓടി വരുന്നു. അപ്പോഴേക്കും ഇയാൾ താഴേക്ക് ചാടി രക്ഷപ്പെടുന്നു. നാട്ടുകാരൊക്കെ എഴുന്നേറ്റ് വരുന്നു. ഞങ്ങൾ പേട്ട പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നു. പോലീസ് വരുന്നു. കുറേ ടോർച്ചടിച്ച് എല്ലായിടത്തും സെർച്ച് ചെയ്തിട്ട് പോലീസ് തിരിച്ചു പോകുന്നു. ഒടുവിൽ ആ വീട്ടിൽ കഴിയാൻ തന്നെ ഭയന്ന് ഇയാൾ ഫോളോ ചെയ്യുകയാണ്. കഴിയാൻ തന്നെ ഭയന്ന് ഞങ്ങൾ തൈക്കാട് ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൽ റൂം എടുത്ത് അങ്ങോട്ട് മാറുന്നു. കുറേ ദിവസം അവിടെ താമസിക്കുന്നു. തിരിച്ചു വന്ന സമയത്തും ഇതേ അനുഭവം ആവർത്തിക്കപ്പെടുന്നു. വീണ്ടും പേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നു. അവർ വരുന്നു, ടോർച്ചടിച്ച് പ്രതിയെ തിരയുന്നു, തിരിച്ചു പോകുന്നു. അപ്പോൾ 8 ദിവസം ഈ പേട്ട പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുന്നു. അവർ വരുന്നു, സെർച്ച് ചെയ്യുന്നു, പ്രതിയെ കിട്ടുന്നില്ല, അയാൾ ഓടിപ്പോകുന്നു. അവസാനം നിവൃത്തിയില്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പരാതി മെയിൽ ചെയ്യുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ പ്രശ്നത്തിൻ്റെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് ഇടപെടുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. DCPക്ക് നിർദ്ദേശം കൊടുക്കുന്നു. DCP ഒരു സ്പെഷ്യൽ ടീം രൂപീകരിക്കുന്നു. മണിക്കൂറുകൾക്കകം ഈ പ്രതിയെ പൊക്കുന്നു. അപ്പോൾ ലോക്കൽ പോലീസിന് വേണമെങ്കിൽ ചെയ്യാവുന്നൊരു കാര്യമാണ്, അവരത് ചെയ്തില്ല. അവർ ഈ പ്രതി വരുമ്പോൾ സ്ഥലത്തെത്തുന്നു, ടോർച്ചടിച്ച് നാലുപാടും ഒന്ന് തിരഞ്ഞു നോക്കുന്നു, തിരിച്ചു പോകുന്നു. ഇതാണ് സംഭവിച്ചത്. പക്ഷേ ഈ പ്രതി പോകുന്ന റൂട്ടിലൂടെ ഈ DCP രൂപീകരിച്ച സ്പെഷ്യൽ ടീം അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും ആ യാത്ര അവരെ ഈ പ്രതിയടക്കം ഉള്ള ആളുകൾ താമസിക്കുന്ന ഒരു താൽക്കാലിക ടെൻറ്റിലേക്ക് എത്തിക്കുകയും അവിടെ കണ്ട മനുഷ്യരൂപം ഈ തൊട്ടപ്പുറത്തെ വീട്ടുകാർ താമസിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന പയ്യന്മാരെടുത്ത വീഡിയോയിൽ കണ്ട രൂപവുമായി ഒത്തുനോക്കുകയും, എൻ്റെ ഭാര്യ മാത്രമാണ് ഈ പ്രതിയെ നേരിട്ട് കണ്ടിട്ടുള്ളത്, എൻ്റെ ഭാര്യയ്ക്ക് ഈ ഫോട്ടോ എടുത്ത് ആ ടെൻറ്റിൽ താമസിക്കുന്ന പയ്യൻ്റെ ഫോട്ടോ എടുത്ത് വാട്സാപ്പ് ചെയ്തു കൊടുക്കുകയും ഇത് തന്നെയാണോ മേഡം എന്ന് ചോദിക്കുന്നു. ആണെന്ന് എൻ്റെ ഭാര്യ തിരിച്ചറിയുന്നു. അവനെ കസ്റ്റഡിയിലെടുക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, റിമാൻഡിലാക്കുന്നു. മണിക്കൂറുകൾക്കകം ഈ പ്രതിയെ പൊക്കുകയാണ്. തിരുവനന്തപുരത്ത് കെപ്കോയിൽ ജോലി ചെയ്തിരുന്ന ഒരു 19 വയസ്സുകാരൻ മലയാളി പയ്യനാണ്. അപ്പോൾ ഇത് ലോക്കൽ പോലീസിന് തൊട്ട് പിറ്റേന്ന് തന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ്. പക്ഷെ അത് ലോക്കൽ പോലീസ് ചെയ്യുന്നില്ല. അവരാ വിഷയത്തെ നിസാരവൽക്കരിച്ചു. ഏതോ ഒരുത്തനെ, ഏതോ ഒരു സാമൂഹ്യദ്രോഹി എന്ന രീതിയിൽ അതിനെ നിസാരവൽക്കരിച്ചു. പക്ഷേ DCPയുടെ ടീം മണിക്കൂറുകൾക്കകം ആ പ്രതിയെ പൊക്കി. അപ്പോൾ ഇത് ഒരു സ്ത്രീ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാണ് ഈ അവസ്ഥ. ഒരു പെൺകുട്ടി തിരുവനന്തപുരം നഗരമധ്യത്തിൽ താമസിക്കാൻ തനിക്ക് നിർവാഹമില്ല എന്ന് കാണിച്ച് മാധ്യമപ്രവർത്തകയായ ഒരു പെൺകുട്ടി പരാതി നൽകിയിട്ട് പോലും ലോക്കൽ പോലീസ് അക്കാര്യം ഗൗരവത്തിലെടുത്തില്ല. ഇവിടെ എന്താ സംഭവിച്ചത്? സുധാകരൻ്റെ മകൾ ഡിസംബർ 29-ന് പരാതി നൽകുന്നു, എനിക്ക് പേടിയാണ്, അച്ഛനും അമ്മയും അവിടെ താമസിക്കുന്നുണ്ട്, അച്ഛനും അച്ഛൻ്റെ അമ്മയും അവിടെ താമസിക്കുന്നുണ്ട്, ഞാൻ അവിടെ വന്ന് താമസിക്കാത്തത് എന്നെ അയാൾ കൊല്ലുമെന്ന് പേടിച്ചിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഡിസംബർ 29-ന് ഒരു പെൺകുട്ടി പരാതി നൽകിയിട്ടും കോടതിയിൽ റിപ്പോർട്ട് നൽകി എന്നുള്ളതൊക്കെ സാങ്കേതിക നടപടിക്രമങ്ങളാണ്. ഇനി അത് പറഞ്ഞാൽ മതിയോ? ഇന്നിപ്പോൾ ആ പെൺകുട്ടിക്ക് അമ്മയെ നേരത്തെ ഇയാൾ കൊന്നു, ഇപ്പോൾ അച്ഛനെയും കൊന്നു, അച്ഛൻ്റെ അമ്മയെയും കൊന്നു. ആ പെൺകുട്ടി അനാഥയായി. ആ പെൺകുട്ടിയുടെ ചേച്ചി നേരത്തെ വിവാഹം കഴിച്ചു പോയി. ഇനിയിപ്പോൾ ഈ പെൺകുട്ടി മാത്രമേ ഉള്ളൂ. ഈ പെൺകുട്ടിയുടെ സംരക്ഷണ ചുമതല ആരേറ്റെടുക്കും? ആര് നോക്കും ആ പെൺകുട്ടിയെ? ഞങ്ങൾ കോടതിയിൽ നേരത്തെ റിപ്പോർട്ട് കൊടുത്തിരുന്നു, കോടതിയാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞാൽ മതിയോ?
ഇവിടെ ഈ നാട്ടിൽ താമസിക്കുന്ന പെൺകുട്ടികളടക്കമുള്ള ജനവിഭാഗങ്ങളുടെ സുരക്ഷ കൈകാര്യം ചെയ്യേണ്ടത് ആരാണ്? കോടതിയും പോലീസും ഒക്കെയാണ്, പ്രാദേശിക ഭരണകൂടങ്ങളാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നഗരമധ്യത്തിലുള്ള അക്ഷരവീഥി റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഒരു വശത്ത് വാട്ടർ അതോറിറ്റി കുഴിച്ചു, മറുവശത്ത് ഗ്യാസ് ലൈൻകാർ കുഴിച്ചു. റോഡൊന്നും പഴയപടിയാക്കിയിട്ടില്ല, ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ബൈക്ക് യാത്രക്കാർ നിത്യേന അവിടെ കുണ്ടിൽ തട്ടി വീഴുന്നു. അവിടെ ഇതുവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. റോഡ് ഇനിയിപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുമ്പ് ടാർ ചെയ്യുമായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചു, ഒരു കുട്ടി മരിച്ചു എന്ന് വെക്കുക, അവിടെ എല്ലാവരും കണ്ണീരൊഴുക്കാൻ വരും, എന്തെങ്കിലും അടിയന്തര പ്രശ്നപരിഹാരം നിർദ്ദേശിക്കും. അവിടെ ഒരു അപകടം സംഭവിക്കുന്നു, ഒരു ജീവൻ നഷ്ടപ്പെടുന്നു, അതിനുശേഷമുള്ള പ്രശ്നപരിഹാരമല്ല നാടിനാവശ്യം. ഒരു ക്രൈം എങ്ങനെ ഒഴിവാക്കാനാകും, അവിടെയാണ് പോലീസ് ഇടപെടേണ്ടത്. ഇനിയിപ്പോൾ ഇയാളെ തെരഞ്ഞ്, ചെന്താമരയെ തെരഞ്ഞ് ഡ്രോൺ തെരച്ചിൽ നടക്കുന്നു, തിരുപ്പൂരിലേക്ക് ഒരു ടീം പോകുന്നു. പക്ഷേ ഈ പെൺകുട്ടിയുടെ നഷ്ടപ്പെട്ട അച്ഛനെ അമ്മയെ ഒക്കെ തിരിച്ചു കിട്ടുമോ? തിരിച്ചു കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഒരു ക്രൈം സംഭവിച്ചതിന് ശേഷം ആ പ്രതിയെ പിടികൂടാൻ കേരള പോലീസിനെ ഞാൻ പൂർണ്ണമായും പഴിക്കുകയല്ല. അവർ സാമർഥ്യമുള്ളവരാണ്, മിടുക്കന്മാരാണ്, അവർക്ക് പറ്റും. പക്ഷേ ആ ക്രൈം ഒഴിവാക്കാൻ ഇപ്പോഴും അവർക്ക് പറ്റുന്നില്ല. അതിനെ അതിൻ്റേതായിട്ടുള്ളൊരു ഗൗരവത്തോടെ പ്രാധാന്യത്തോടെ എടുക്കാൻ നമ്മുടെ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നവർക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല. ഇന്നിപ്പോൾ പോലീസ് വന്നപ്പോൾ ആ പെൺകുട്ടി പൊട്ടിത്തെറിക്കുകയല്ലേ ചെയ്തത്. ആ പൊട്ടിത്തെറി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആത്മാർത്ഥമായ രോഷം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ അൻഷാദെ പറയുന്നത്, ഇവിടെ ഇത് പോലീസിൻ്റെ വീഴ്ചയാണ്, പോലീസിൻ്റെ വീഴ്ചയാണ്, പോലീസിൻ്റെ മാത്രം വീഴ്ചയാണ് എന്ന്.
സുബീഷ് 2 പോയിന്റ് പറഞ്ഞു. അതിൽ രണ്ടാമത് പറഞ്ഞത് ഈ പോലീസിൻ്റെ വീഴ്ചയാണ്, ഈ ലോക്കൽ പോലീസിൻ്റെ വീഴ്ചയെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും ലോക്കൽ പോലീസിന് ഈ കാര്യത്തിൽ കുറേയേറെ വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ അവർ ചോദിക്കാൻ പോകുന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, നിയമ സംവിധാനം ഈ പ്രതിക്ക് ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് നൽകി അദ്ദേഹത്തെ ഈ പ്രദേശത്തേക്ക് വരാം എന്നുള്ള ഒരു ഇളവ് നൽകിയിരിക്കുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കും.
പക്ഷെ വന്നതിന് ശേഷം നാട്ടുകാരൊക്കെ പരാതി നൽകിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ പറയാം, അതിലേക്ക് വരാം. അതായത് ഈ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ ഈ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന അതിൻ്റെ SHO തന്നെ നൽകിയൊരു ബൈറ്റിൽ അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിനാണെന്ന് തോന്നുന്നു, അദ്ദേഹം പറയുന്നുണ്ട്, ഈ നാട്ടുകാർ പരാതി കൊടുത്തു. അതായത് ഈ ഇദ്ദേഹം വന്നത് നാട്ടുകാർ ചെന്ന് പോലീസിൽ പറഞ്ഞപ്പോഴാണ് പോലീസ് അറിഞ്ഞത്. അതൊരു വീഴ്ചയാണ്. കാരണം അവരുടെ ഷാഡോ പോലീസ് തിരിച്ചറിയണം, ഇങ്ങനെ ഒരു അക്രമകാരി അവിടേക്ക് തിരിച്ചു വന്നോ എന്നുള്ളത് ഷാഡോ പോലീസ് തിരിച്ചറിയണം എന്നുള്ളതാണ് ലോക്കൽ പോലീസിൻ്റെ ഒരു പ്രവർത്തന രീതി വെച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഷാഡോ പോലീസ് അവരുടെ ഇൻ്റലിജൻസ് സംവിധാനം തിരിച്ചറിഞ്ഞിട്ടില്ല. അത് വളരെ അശക്തമായ അവസ്ഥയിലാണ് പലപ്പോഴും ഈ ഇൻ്റലിജൻസ് സംവിധാനം ഇന്ന് ലോക്കൽ പോലീസിലുള്ളത്. അത് എൻ്റെ അടുത്ത് പല പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം നേരത്തെ ഒരുപാട് ഷാഡോ പോലീസുകാരന്മാരുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഇപ്പോൾ ഈ റീഷഫ്ലിങ്ങിൻ്റെ ഭാഗമായിട്ട് SHOയ്ക്ക് മറ്റേ ക്രൈമിൻ്റെയൊക്കെ ചുമതല കൊടുക്കുകയും SIA administration കൊടുക്കുകയും അങ്ങനെ കുറച്ച് പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ അതോടുകൂടി ഈ ഷാഡോ പോലീസുകളുടെ എണ്ണം കുറഞ്ഞു, ഇൻ്റലിജൻസ് സംവിധാനം അശക്തമായി ലോക്കൽ പോലീസിങ്ങിൽ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അത് ഒന്നാമത്തെ കാര്യം. ഈ നാട്ടുകാർ ചെന്ന് ഈ ചെന്താമര എന്ന് പറയുന്ന മനുഷ്യൻ അവിടേക്ക് എത്തി എന്ന് നാട്ടുകാർ പരാതി പറയുന്നു. പരാതി പറഞ്ഞത് ഉടനെ തന്നെ SHO പറയുന്നത് അതേ ദിവസം തന്നെ ഈ ചെന്താമരയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി സ്റ്റേഷൻ്റെ പുറത്ത് വെച്ച് ചെന്താമരയെടുത്ത് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കരുത്, പൊയ്ക്കോളണം, ഇവിടെ നിൽക്കരുത് എന്ന് താക്കീത് കൊടുത്തു. വേറെ പ്രശ്നങ്ങളിലേക്ക് പോകരുത്, വലിയ ഗുരുതരമായ അവസ്ഥയുണ്ടാകും എന്ന് താക്കീത് കൊടുത്തു. നിങ്ങൾ എന്തുകൊണ്ടാണ് വന്നിട്ട് പോലീസ് സ്റ്റേഷൻ ആ ഒരു പരിധിയിൽ വരുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്ന് ചെന്താമരയോട് പറഞ്ഞിരുന്നു. പക്ഷേ ചെന്താമര അത് പാലിച്ചില്ല. അതുകൊണ്ട് തന്നെ പോലീസ് അവിടെ വെച്ച് താക്കീത് നൽകി പറഞ്ഞു വിട്ടു എന്നുള്ളതാണ് SHO പറയുന്നത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും ഏഷ്യാനെറ്റ് ന്യൂസ് കാണിക്കുകയും ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നീട് ചെന്താമര ഇതുപോലുള്ള സുബീഷ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി. അതിന് അതായത് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുക, മറ്റുള്ളവരെ രൂക്ഷമായി നോക്കുക. അതിനുശേഷം ആണ് ഈ സുധാകരൻ്റെ മകള്
അല്ല, ഞാൻ പറയട്ടെ അൻഷാദെ, തൊട്ടയലത്തെ വീട്ടിലെ സജിതയാണ് കൊല്ലപ്പെട്ട സ്ത്രീ. 2019 സജിതയുടെ ഭർത്താവിനോടും ഇയാൾക്ക് വിരോധമുണ്ട്, ചെന്താമരയ്ക്ക് വിരോധമുണ്ട്. ഈ സുധാകരൻ എന്ന് പറയുന്ന ഇന്ന് കൊല്ലപ്പെട്ട ആ പുരുഷൻ താമസിക്കുന്നത് തൊട്ടപ്പുറത്താണ്, സജിതയുടെ ഭർത്താവാണ് അദ്ദേഹം. അപ്പോൾ ഈ രണ്ട് കുടുംബങ്ങൾ ഇപ്പോഴും വളരെ അടുത്താണ് താമസിക്കുന്നത്. ഇപ്പുറത്ത് ഭാര്യയെ കൊലപ്പെടുത്തിയ ആ കൊലപാതകിയുണ്ട്, ഇപ്പുറത്ത് തൊട്ടപ്പുറത്തെ വീട്ടിൽ സുധാകരനുമുണ്ട്. ഇയാൾ ക്രിമിനൽ സ്വഭാവമുള്ള ആളാണ്, കൊലപാതകിയാണ് എന്നുള്ളത് പോലീസ് അങ്ങനെ നിസാരമായിട്ട് താക്കീത് ചെയ്ത് വിട്ടയച്ചാൽ ഈ പ്രശ്നം തീരില്ലല്ലോ.
ചെന്താമര. അല്ല സുബീഷ് അതാണ് ഞാൻ പറഞ്ഞത്, പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള, ഞാൻ പോലീസിൻ്റെ ചെയ്തികളെ ന്യായീകരിക്കുകയല്ല ചെയ്യുന്നത്, പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം ഞാൻ പറയണം. നമ്മൾ ഒരു സൈഡ് പറയുമ്പോൾ മറ്റു സൈഡും കൂടെ പറയണമല്ലോ.
തീർച്ചയായിട്ടും
പോലീസിൻ്റെ സൈഡിൽ നിന്നുള്ള വിശദീകരണം ഇതാണ്. അതായത് ഈ സുധാകരൻ്റെ മകൾ വന്ന് പരാതി നൽകിയപ്പോഴും രണ്ട് പോലീസുകാർ വന്ന് ഈ പ്രദേശത്ത് അന്വേഷിച്ചിരുന്നു എന്നാണ് SHO പറയുന്നത്. അത് എത്രത്തോളം സത്യമാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല.
അതൊക്കെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ പോലീസ് വന്നിട്ട് അന്വേഷിക്കുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളത്.
പക്ഷേ പോലീസ് ഈ സുധാകരൻ്റെ കുടുംബത്തിന് അമ്മയ്ക്ക് സംരക്ഷണം നൽകണമെന്നുള്ള ആവശ്യം അതേസമയം നിരസിച്ചു. ചെന്താമര ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എന്തോ ആ ഒരു പ്രതിയുടെ ഉറപ്പാണ്.
ഒരു പ്രതിയുടെ ഉറപ്പാണ്, ഒരു കൊലപാതകിയുടെ ഉറപ്പിൽ പോലീസ് വിശ്വസിക്കുന്നു.
പക്ഷേ ഞാനിതിൽ നമ്മുടെ നിയമ സംവിധാനത്തെ കൂടി കുറ്റപ്പെടുത്തും. കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ സുബീഷിൻ്റെ ജീവിത പങ്കാളിയുടെയും കാര്യം സുബീഷ് ഇവിടെ സൂചിപ്പിച്ചു. എന്താണ് സംഭവിച്ചത്? ലോക്കൽ പോലീസിന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ലോക്കൽ പോലീസ് വന്ന് ചെയ്തു എന്നുള്ള രീതിയിലേക്ക് അങ്ങ് പോയി. അത് കഴിഞ്ഞ് DCPയുടെ സ്പെഷ്യൽ ടീം വന്നിട്ടാണ് ഈ പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞത്. ഈ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നറിയാമോ? എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഈ SHOമാരും SIമാരും ഒക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥ ലോക്കൽ പോലീസിന് വലിയ ജോലിഭാരമാണ്. അത് നമ്മുടെ ഭരണ സംവിധാനം കുറയ്ക്കേണ്ടതാണ്. അതായത് വലിയ ജോലിഭാരം എന്ന് പറഞ്ഞാൽ ഇവർ ട്രാഫിക് നിയന്ത്രിക്കണം. ഇപ്പോൾ ഈ പേട്ട പോലീസ് സ്റ്റേഷൻ്റെ കാര്യമാണ് സുബീഷ് പറഞ്ഞത്. ഞാൻ അവരെ ന്യായീകരിക്കുകയല്ല, ഞാൻ വീണ്ടും പറയുകയാണ്. പേട്ട പോലീസിൻ്റെ ജോലി ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം സിറ്റിയിൽ ക്രൈം നടക്കുന്ന പ്രദേശം പേട്ട പോലീസാണ്. പേട്ട പോലീസ് സ്റ്റേഷൻ്റെ പരിധിയാണ്. ഈ പേട്ട പോലീസ് സ്റ്റേഷനാണ് ഈ പ്രദേശങ്ങളെല്ലാം ഈ ഒരു ഏകദേശം എയർപോർട്ട് വരെയുള്ളത് പേട്ട പോലീസിൻ്റെ പരിധിയിൽ വരുന്നതാണ്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് വലിയ രീതിയിലുള്ള
പക്ഷെ ഇവിടെ ജോലിഭാരമല്ല പ്രശ്നം.
സുബീഷ്, ഞാൻ അല്ല അതാണ് അവിടെയാണ് പ്രശ്നം.
ഈ കേസിന്റെ ഒരു പ്രാധാന്യം അവർ കൃത്യമായിട്ട് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ അല്ല, ഞാൻ പറയട്ടെ, DCPയുടെ ടീം വെറും 2-3 മണിക്കൂർ കൊണ്ടാണ് പ്രതിയെ പൊക്കിയത്.
അതാണ് അവിടെയാണ് പ്രശ്നം.
ഇവിടെ ഈ പ്രതി പതിവായി സഞ്ചരിക്കുന്ന റൂട്ടിലൂടെ 1-2 പോലീസുകാർക്ക് പോയാൽ പ്രതിയിലേക്ക് എത്താമായിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ അതാണ് പറഞ്ഞത് സുബീഷ്, ഞാൻ അതിനെ ന്യായീകരിക്കുകയല്ല.
അതവർ ചെയ്തില്ല എന്നുള്ളത് തന്നെയാണ്,
തീർച്ചയായിട്ടും ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന രീതിയിലേക്ക് ലോക്കൽ പോലീസിന് മാറേണ്ടി വരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്.
അത്രയേ ഉള്ളൂ.
അതായത് അവർക്ക് ട്രാഫിക് നിയന്ത്രിക്കണം, ഇതുപോലുള്ള പല വലിയ കേസുകളുടെ പിന്നാലെ പോകണം. പിന്നെ ഈ അതായത് SHOയുടെയൊക്കെ ഡ്യൂട്ടി ഏകദേശം 12-ഉം 13 മണിക്കൂറൊക്കെ ആയിട്ട് നീണ്ടു പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ വേണ്ടത്ര പോലീസുകാരില്ലാത്ത സാഹചര്യമുണ്ട്. സിറ്റിയിൽ പോലും പലപ്പോഴും VIP-മാരുടെയും VVIP-മാരുടെയും സുരക്ഷയ്ക്ക് വേണ്ടി മാത്രം പോലീസുകാർ ഇറങ്ങുന്ന നമ്മൾ എത്ര തവണ കണ്ടിട്ടുണ്ട്. പേട്ട ഭാഗത്തൂടെ പോകുമ്പോൾ വണ്ടിയെല്ലാം തടഞ്ഞു നിർത്തുക, ഗവർണർ പോകുന്നു, മുഖ്യമന്ത്രി പോകുന്നു, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പോകുന്നു, അതുകൊണ്ട് തടഞ്ഞു നിർത്തുന്നു എന്ന് പറയാം. ഇതിനെല്ലാം പോലീസുകാരുണ്ട്, ക്യാമ്പിൽ നിന്ന് പോലീസ് ഇറക്കുന്നുണ്ട്. പക്ഷേ ഒരു പെട്ടെന്ന് ഇതുപോലുള്ള ഇപ്പോൾ സുബീഷിൻ്റെ ജീവിത പങ്കാളിയുടെയും കാര്യം പോലെ ഒരു പെട്ടെന്നൊരു അടിയന്തരമായി പരിഹരിക്കേണ്ട പ്രശ്നം വന്നാൽ പോലും പോലീസിന് അതിന് കഴിയുന്നില്ല. ആ രീതിയിലുള്ള ക്രൈറ്റീരിയ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതേസമയം DCPയുടെ സ്പെഷ്യൽ ടീം വന്നിട്ട് ഈ കാര്യം പിടിക്കുകയും ചെയ്യുന്നു.
യെസ്,
ഈ കാര്യത്തിലും DYSP ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ നെന്മാറയിലെ DYSP പറയുന്നതും ഇത് തന്നെയാണ്. അതായത് ലോക്കൽ പോലീസ് മുകളിലേക്ക് പറഞ്ഞിരുന്നു, ഞങ്ങളൊരു സ്പെഷ്യൽ ടീമിനെ വെക്കാനുള്ള ഒരു ആലോചനയിലായിരുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. പക്ഷേ എന്താ സംഭവിച്ചത്?
അല്ല, അവിടെ ആലോചന തുടങ്ങുന്നേ ഉള്ളൂ.
രണ്ട് ജീവൻ, അതെ രണ്ട് ജീവൻ.
ഇവിടെ മിഷൻ നടപ്പാക്കിയിട്ട് കൊലപാതകി പോയി.
പക്ഷേ സുബീഷ് പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്, ഈ വീട്ടകങ്ങളിലെ കൊലപാതകം.
യെസ്,
എനിക്ക് തോന്നുന്നു ഞാൻ അവിടെയും കോവിഡിൻ്റെ മാത്രമാണ് കുറ്റം പറയുക. ഈ കോവിഡിൻ്റെ സമയത്താണ് ഈ ആളുകൾ തമ്മിലുള്ള അകലം വർദ്ധിച്ചത്. കാരണം നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു രോഗത്തെ കാണുന്നത്. അതായത് പരസ്പരം സമ്പർക്കത്തിലേക്ക് വന്നാൽ രോഗം പടരുന്ന രീതിയിൽ, അത് മാരകമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന ഒരു രോഗാവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയപ്പോൾ നമ്മൾ കൂടുതലും ഇതുപോലുള്ള ഡിജിറ്റൽ സ്ക്രീനിലേക്ക് മാറി. ആ ഡിജിറ്റൽ സ്ക്രീനിലേക്ക് മാറിയതോടുകൂടി നമ്മുടെ വീട്ടകങ്ങളിലെ വ്യക്തികൾ തമ്മിലുള്ള ബന്ധം അത് അകന്നുപോയി. അത് ഇപ്പോൾ 3 പേരാണെങ്കിലും 3 പേർക്ക് 3 ഡിജിറ്റൽ ലോകത്തിലേക്ക് കാര്യങ്ങൾ പോയി. നമ്മൾ നോക്കൂ, ഈ കേതലിൻ്റെ മാത്രമല്ല ഒരുപാട് സംഭവങ്ങൾ ഈ വീട്ടകങ്ങളിൽ, അതായത് ഭാര്യയെ വെട്ടിക്കൊല്ലുന്നു, ഭാര്യയെ മക്കളെയും വെട്ടിക്കൊന്നിട്ട് ഭർത്താവ്, എന്തെല്ലാം സംഭവങ്ങളാണ് ഈ കോവിഡിന് ശേഷമുണ്ടായത്. അതായത് വീട്ടകങ്ങളിലെ ക്രൂരത അതിഭീകരമായ രീതിയിൽ സ്വന്തം മക്കളെ, ഭാര്യയെ അല്ലെങ്കിൽ സ്വന്തം അമ്മയൊക്കെ ഇങ്ങനെ അതിക്രൂരമായി ആക്രമിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് മലയാളി പോയി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. നമുക്ക് തന്നെ അറിയാം, ഈ ഒരു മലപ്പുറത്ത് കിടന്ന ഈ 1.5 വയസ്സ് മുതൽ തന്നെ വളർത്തിയ ഉമ്മയെ കൊന്ന ഒരു മകൻ, ആ മകൻ പിന്നീട് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ചുംബന ആംഗ്യം കാണിക്കുന്നു. അത്രയും നിസ്സാരവൽക്കരിക്കുന്ന രീതിയിൽ ഒരു മാനസികാവസ്ഥയുടെ കൂടെ പ്രശ്നമുണ്ട് സുബേഷ്. അതായത് ഒരു എന്താ പറയുക, ഒരു കൊലപാതകം നടത്തിയാലും പ്രശ്നമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക്. ഇപ്പോൾ ഗ്രീഷ്മയുടെ കാര്യം എടുക്കൂ, സമീപകാല ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരു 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 കൊലപാതകം നടത്തിയാലും ഒരു പ്രശ്നമില്ല, കുറച്ച് നാൾ കഴിഞ്ഞ് ഇറങ്ങി വരാം എന്നുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യനെത്തിയാൽ അത് അപകടകരമാണ്. ഒപ്പം അത് തടയാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ കൂടി വളരണം.
യെസ്, അൻഷാദ് ഇവിടെ പറഞ്ഞു നിർത്തിയതുപോലെ വിചിത്രമായ ഒരു മാനസികാവസ്ഥയിലൂടെയാണ് കേരളത്തിൻ്റെ സമൂഹം, പുതിയ കാല സമൂഹം പ്രധാനമായും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അയൽപ്പക്കങ്ങൾ തമ്മിലുള്ള ഊഷ്മളത പണ്ടേ നഷ്ടപ്പെട്ടിരിക്കുന്നു. വീടിൻ്റെ അകങ്ങളിൽ പോലും ആ ഒരു പഴയ ഊഷ്മളതയോ സ്നേഹൈക്യമോ ഇല്ല എന്നുള്ളത് ഇത്തരം സംഭവങ്ങളെ കൂടുതൽ ജാഗ്രതയോടെ സമീപിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഒരാളൊരു ക്രൈം ചെയ്യാൻ തീരുമാനിച്ചാൽ അയാൾ അത് ചെയ്തിരിക്കും ഏത് വിധേനയും. ക്രൈം ചെയ്തതിന് ശേഷം അയാളെ പിടികൂടുക എളുപ്പമാണ്. പക്ഷേ ആ ക്രൈം ഇല്ലാതാക്കുക, ആ ക്രൈം ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ നീതി നിർവഹണ സംവിധാനങ്ങൾ ഇടപെട്ട് ചെയ്യേണ്ട, പ്രധാനമായും പോലീസ് ഇടപെട്ട് ചെയ്യേണ്ട കാര്യം. പക്ഷേ അക്കാര്യത്തിൽ ഇവിടെ ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ആവർത്തിക്കപ്പെടരുത്. അത് ആവർത്തിക്കപ്പെട്ടാൽ ഇനിയും മനുഷ്യജീവനുകൾ ഇല്ലാതായേക്കാം. ഇന്ന് ഇപ്പോൾ നെന്മാറയിൽ ഒരു മകൾ അനാഥയായതുപോലെ ഇനിയും കൂടുതൽ പേർ ഒറ്റപ്പെട്ട ഒരു അവസ്ഥ കേരളത്തിൽ ഉണ്ടായേക്കാം. അതുണ്ടാകരുത്. അതുണ്ടാകാതിരിക്കാൻ kerala police ഇടപെട്ട് പ്രവർത്തിച്ചേ പറ്റൂ. കൂടുതൽ ജാഗ്രത അനിവാര്യമാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകട്ടെ.